മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതായ സംഭവത്തിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വഴിത്തിരിവെന്ന് സൂചന. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒരുപോലെ മറച്ചുവെക്കപ്പെടുകയും മാമിയുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവർ പോലും അന്വേഷണം തിരിച്ചുവിടാൻ ശ്രമിച്ചിട്ടും ഏറെ പ്രയാസപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് മുന്നേറിയത്. മാമിക്ക് എന്താണ് പറ്റിയത് എന്ന് സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് കൃത്യമായ വിവരം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ വൈകാതെ പുറത്തു വരുമെന്നാണ് അറിയുന്നത്. 2023 ഓഗസ്റ്റ് 21-നാണ് കോഴിക്കോട്ട് നിന്ന് മാമിയെ കാണാതായത്. അന്നേ ദിവസം തന്നെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്ന് സുഹൃത്തുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. 22-ന് തലകുളത്തൂരിൽ വെച്ച് ഫോൺ ഓണായി. mami ഭാര്യ സബയെ വിളിച്ചു. സുഹൃത്തായ അൻവർ അമീനോട് തന്നെ വിളിക്കാൻ പറയണമെന്ന് പറഞ്ഞു. തുടർന്ന് മറ്റൊരു സുഹൃത്തിനെയും mami വിളിച്ചു. അൻവർ മാമിയെ തിരിച്ചു വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് ഒരു വിവരവുമില്ലാതെയായി. സംഭവത്തിൽ 250ഓളം പേരെ ചോദ്യം ചെയ്തിരുന്നു. തിരോധാനത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിന് പങ്കുണ്ടെന്ന് PV Anwar MLAയുടെ വാർത്താ സമ്മേളനം വൻ വിവാദമായിരുന്നു. ADGP Ajith കുമാറിന്റെ ചെയ്തികളെക്കുറിച്ച് പറയാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എടവണ്ണയിലെ കൊലപാതകത്തെക്കുറിച്ച് പറഞ്ഞതിനൊപ്പമാണ് അൻവർ ഇതും പറഞ്ഞത്. കൊന്നും കൊല്ലിച്ചും ശീലമുള്ളവർ ഇതിന് പിന്നിലുണ്ടെന്നായിരുന്നു അൻവറിന്റെ പരാമർശം. ADGP MR Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുമെന്ന് അൻവർ പറഞ്ഞു. SP Sujith ദാസിന് കസ്റ്റംസിലുള്ള ബന്ധം ഉപയോഗിച്ചാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ഈ വെളിപ്പെടുത്തലോടെയാണ് മാമിയുടെ തിരോധാനം വലിയ രീതിയിൽ ചർച്ചയായി മാറിയത്. കോടികൾ ആസ്തിയുണ്ടെന്ന് പറയുന്ന മാമിക്ക് 4 ഭാര്യമാരുണ്ട്. പക്ഷേ ഇവരൊക്കെ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് നൽകിയത്. മാമിയുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവരിൽ പലരും കേസന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമം നടത്തിയതായി സംശയമുണ്ട്. mami കേസിൽ ആത്മാർതഥയുള്ളത് സഹോദരിക്ക് മാത്രമാണെന്ന് അറിയുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു സാധാരണ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ മാത്രമായിരുന്നു mami. അധികം ആരോടും സംസാരിക്കാതെ സ്വന്തം കാര്യം നോക്കിപ്പോകുന്ന ഒരു മനുഷ്യൻ എന്നാണ് നാട്ടുകാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ മാമിക്ക് ഉന്നത തലത്തിലുള്ള പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം അറിയാതെ കോഴിക്കോട്ട് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടക്കില്ല എന്നാണ് പറയുന്നത്. ആഡംബര വാഹനങ്ങളുടെ വിൽപ്പന, ഹോൾസെയിലായി കടപ്പ മാർബിൾ കച്ചവടം, സ്വർണ്ണ വ്യാപാരം തുടങ്ങിയ നിരവധി കാര്യങ്ങളിലായി കോഴിക്കോട് മുതൽ മുംബൈ വരെ നീണ്ടുകിടക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശൃംഖല എന്നാണ് പറയുന്നത്. അതേസമയം ബിസിനസ്സിൽ അങ്ങേയറ്റം സത്യസന്ധനുമായിരുന്ന മാമിയെന്ന് സുഹൃത്തുക്കളും പറയുന്നു.
കോഴിക്കോട്ടെ ഒരു ഷോപ്പിംഗ് മാളിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കോടികളുടെ ഇടപാട് mami നടത്തിയതായി പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായ കമ്മീഷൻ തർക്കത്തിന്റെ പേരിൽ ചില ശത്രുക്കളും മാമിക്കുണ്ടായിരുന്നു. ഇവരാണോ അദ്ദേഹത്തിന്റെ തിരോധാനത്തിന് പിന്നിലെന്ന സംശയം ഉയർന്നിട്ടുണ്ട്. ഈ വഴിക്കും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ മറ്റു പലരുടെയും ബിനാമിയാണോ മാമിയെന്ന് സംശയിക്കുന്നുണ്ട്. സുഹൃത്തുക്കളും ഇടപാടുകാരുമൊക്കെ പല രീതിയിലാണ് മാമിയെക്കുറിച്ച് മൊഴി കൊടുത്തിട്ടുള്ളത്.